നമ്മളിന്ന് വളരെ എളുപ്പത്തിലുണ്ടാക്കുന്ന ഒരു തക്കാളി ചട്നിയും അതുപോലെ തന്നെ ദോശത്തവയില്ലാതെ തന്നെ ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു ദോശയും കൂടിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ പച്ചരിയാണ് എടുക്കുന്നത് കേട്ടോ. ഞാനിതിൽ രണ്ട് തരം അരി ഇട്ടിട്ടുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല, അത് എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ പായസമൊക്കെ വെക്കാനെടുക്കുന്ന അരി ഉണ്ടല്ലോ, അതും കൂടെയാണ് ഇതിൽ മിക്സ് ചെയ്തിട്ടുള്ളത്. നിർബന്ധമൊന്നുമില്ല കേട്ടോ. രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഒരു കാൽ കപ്പോളം തന്നെ ഉഴുന്നെടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രം മതി ഉഴുന്ന്. ഇനി ഇത് രണ്ട് മാത്രമേ ഉള്ളൂ. ഞാനിതിൽ ഉലുവയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇനി ഇതിന് നന്നായിട്ടൊരു രണ്ട് നാല് തവണ കഴുകിയെടുക്കുമ്പോൾ ഈ അരി തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല കേട്ടോ. പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഇഡ്ഡലി റൈസും അതുപോലെ തന്നെ ഇപ്പോൾ ഇട്ട അരിയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. നമ്മളത് നെല്ല് മില്ലിൽ കൊണ്ടുപോയി കുത്തിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. പൊന്നെല്ലരി എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അത് കഴുകിയെടുത്ത് നന്നായിട്ട് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു നാല് മണിക്കൂറെങ്കിലും കുതിരാൻ വേണ്ടി വെക്കണം കേട്ടോ. സാധാരണ നമ്മൾ ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ അരച്ച് വെക്കുന്ന ഉണ്ടാക്കി വെക്കുന്ന അതേ സമയം തന്നെ. അപ്പോൾ ഞാനിവിടെ ഉച്ചയ്ക്ക് വെള്ളത്തിലിട്ടത്. അപ്പോൾ ഇത് നമ്മൾ ഈ തണുപ്പ് സീസണിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ അരച്ച് വെക്കുക. ഞാനിപ്പോൾ ഇവിടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആദ്യം തന്നെ ഒരു കപ്പോളം ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. ഏത് അരിയുടെ ചോറായാലും കുഴപ്പമില്ല, ഒരു കപ്പ് ഇട്ടാൽ മതി. ഞാനിപ്പോൾ മട്ട റൈസിൻ്റെ ചോറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മളിതിൽ കുറേശ്ശെയായിട്ട് അരിയും ഉഴുന്നും കൂടെയുള്ള ഈ ഒരു കൂട്ടും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾ കുതിർത്താൻ വെച്ച വെള്ളത്തിൽ തന്നെയാണ് അരച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ദാ ഒരു മുക്കാൽ ഭാഗത്തോളം തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പോളം അതേ വെള്ളം തന്നെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. ആദ്യം നമ്മൾ ചോ ചോറ് ചേർത്ത് അരയ്ക്കുമ്പോൾ നന്നായിട്ട് അരഞ്ഞ് കിട്ടണം കേട്ടോ. അധികം ഇങ്ങനെ ലൂസായിട്ടൊന്നുമില്ല, കുറച്ചിങ്ങനെ തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ ഈ പാത്രം വെള്ളം തിളപ്പിച്ചെടുത്തതിൻ്റെ മേളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റീൽ പാത്രം ആയതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്ന് നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. പക്ഷേ കൈ പൊള്ളുന്ന രീതിയിലല്ല കേട്ടോ ചൂടായിട്ടുള്ളത്. ഞാനിത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ചെറിയൊരു ആ തണുപ്പല്ലാത്ത ഒരു ചൂടുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ അരച്ചെടുക്കുകയാണ്. നമ്മളിതിൽ ഉലുവ ഒട്ടും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അരിയും ഉഴുന്നും മാത്രമേ ഉള്ളൂ. ഇഡ്ഡലിക്ക് നമ്മൾ കുതിർത്താൻ വെക്കുന്ന പോലെ തന്നെയാണ്, പക്ഷേ വളരെ കുറച്ച് മാത്രമാണ് നമ്മൾ ഉഴുന്നെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ആവിയിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നത്. ദൊഡ്ഡലി എന്നൊക്കെ പറയുന്ന പോലെ ഇഡലിയും അല്ല ദോശയും അല്ലാത്ത രീതിയിലാണ് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ചേർത്ത് നന്നായിട്ട് വെള്ളം ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വെള്ളം ചേർത്ത് ലൂസാക്കി എടുക്കരുത്, സാധാരണ ദോശയുടെ മാവ് എങ്ങനെയാണോ അതുപോലെ. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് കൈ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്ത് വെക്കണം.
ഇത്രയേ ഉള്ളു പണി. എത്ര തണുപ്പിലാണെങ്കിൽ പോലും നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താലും നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. ഇത് നല്ലോണം പതഞ്ഞ് പുളിച്ച് വരും. അപ്പോൾ അതാ നല്ലോണം കൈ കൊണ്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയാണ് ഇതിൻ്റെ തിക്നെസ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിക്കാണ് അരയ്ക്കുന്നതെങ്കിലും ഇതേ അളവിൽ തന്നെ എടുത്താലും നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ പുളിച്ച് കിട്ടണം, നന്നായിട്ട് പുളി വേണമെന്നുണ്ടെങ്കിൽ ഇത് ഒരു ചൂടുള്ള പാത്രത്തിൻ്റെ മേളിൽ കയറ്റി വെച്ചാലും മതി. ഇനി ഇതിനെ ഒരു രാത്രി മുഴുവനും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഞാനിത് നേരത്തെ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. കാലത്ത് നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും. അപ്പോൾ അതാ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് കണ്ടാൽ തന്നെ അറിയുന്നില്ലേ, അത്യാവശ്യം നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഇളക്കി നോക്കാം. നല്ല ഇങ്ങനെ സോപ്പ് പത പോലെ പതഞ്ഞ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ശരിക്കും അടുത്തിങ്ങനെ കാണിക്കുമ്പോൾ അറിയാൻ പറ്റും, നന്നായിട്ട് പുളിച്ച് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്ര ക്വാണ്ടിറ്റി മാത്രമാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, അരി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാ അധികം വെള്ളമൊന്നുമില്ലാതെ തന്നെ, എന്നാൽ ഒരുപാട് ഇഡ്ഡലിയുടെ ആ പരുവമല്ലാത്ത രീതിയിൽ തന്നെ ഇതിങ്ങനെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. അപ്പോൾ ഉലുവ ചേർക്കാതെ ഇതുപോലെ ഉണ്ടാക്കിയെടുത്താലും നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശ ഉണ്ടാക്കിയെടുക്കാം. ഇത് ഇതേ മാവിൽ തന്നെ നമുക്ക് ഇഡ്ഡലിയും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി ഈ മാവ് ഞാൻ ഇതുപോലെ തന്നെ നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഒരുപാട് ടൈമൊന്നും വെക്കുന്നില്ല കേട്ടോ. അതായത് നമ്മളിനി കറി ഉണ്ടാക്കുകയാണ്. മൂന്ന് തക്കാളി, രണ്ട് സവാള, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചെട്ട് അല്ലി വെളുത്തുള്ളി, ഇതെല്ലാം ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി ഞാനിവിടെ ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ ഒരു രണ്ട് സ്പൂണോളം മാത്രം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അധികം വെളിച്ചെണ്ണ ഇതിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ ആ ഒരു കുത്തിയൊരു മണമുണ്ടല്ലോ വെളുത്തുള്ളിക്ക്, അതൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതായത് തക്കാളിയും സവാളയും ഒരുമിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതും ഇതുപോലെ തന്നെ നമ്മൾ ചുട്ടെടുക്കുന്ന പോലെ തന്നെ ഇതിനെ ഒന്ന് ഒന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി. നല്ലോണം ഇങ്ങനെ വഴന്ന കളറൊന്നും മാറി അങ്ങനൊന്നും ആവണ്ട കേട്ടോ. നന്നായിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ അടർന്ന് വരുന്ന രീതിയിലൊന്നിങ്ങനെ ഒന്ന് വെന്ത് വന്നാൽ മതി. അപ്പോൾ അതാ ഒരു ഹാഫ് കുക്കായി വന്നിട്ടുണ്ട്. ഇത്രേ വേണ്ടുള്ളൂ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. ഇത്രയാണ് ഇതിന് പണിയുള്ളൂ കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ചൂടാറുന്നവരെ നമുക്കിതിനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇത് നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ നമുക്കിത് ചൂടാറി കിട്ടും. ഇപ്പം നല്ല തണുപ്പാണ് ഇവിടെ കേട്ടോ, അതുകൊണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് ചൂടാറുമ്പോഴേക്കും ഞാനിവിടെ ഇഡ്ഡലി ചെമ്പിൽ ഇതുപോലെ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇഡ്ഡലി ചെമ്പൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് ആവി കയറ്റാനുള്ള ഒരു പാത്രം കിട്ടും, ഇതുപോലെ പ്ലേറ്റ് കിട്ടും കണ്ടോ, ഇതുപോലെയാണ് ഇരിക്കുക. ഇത് നമ്മൾ അട ഉണ്ടാക്കാനും കുഴക്കട്ട ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കും. എന്ത് വേണേലും നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം ഈ ഒരു പാത്രം ഉണ്ടെങ്കിൽ. അപ്പോൾ ഇതിൽ ഞാൻ വെളിച്ചെണ്ണ തേച്ച് ഇതിൻ്റെ മേളിൽ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെനിക്ക് നല്ല ഇഷ്ടമായൊരു റെസിപ്പിയായിരുന്നു. ഞാനിത് ഒരു ഒന്ന് രണ്ട് തവണ ഉണ്ടാക്കി നോക്കിയിട്ടാണ് ഞാനിത് ഇട്ടത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ എടുത്തു വെച്ച മാവിൽ നിന്ന് ഒരു തവി മാവെടുത്ത് ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തിട്ട് ഒരുപാട് ഇങ്ങനെ പരത്തിയെടുക്കരുത് കേട്ടോ. ഒരുപാട് പരത്താതെ നമ്മൾ രാമരശ്ശേരി ഇഡ്ഡലി എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഈ ഒരു രീതിയിൽ ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്തിട്ടുണ്ട് കണ്ടോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ബാറ്ററൊക്കെ നല്ലോണം ആയി വന്നിട്ടുണ്ട്, ദൊഡ്ഡലി റെഡി ആയിട്ടുണ്ട്. നമ്മൾ എണ്ണ തേച്ചത് കൊണ്ട് തന്നെ ഇതിങ്ങനെ അടർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ഒന്ന് തീ കുറച്ച് വെച്ചാൽ മാത്രം മതി. ഞാനിതിൽ ഈ പ്ലേറ്റിൽ ഉണ്ടാക്കാറുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുക. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ എണ്ണ തടവിയിട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ എണ്ണ തടവുമ്പോൾ നമ്മളിത് നന്നായിട്ട് തന്നെ തടവി വയ്ക്കണം. നല്ല ചെറുതുണ്ടാക്കുകയാണെങ്കിൽ രണ്ട് മൂന്നെണ്ണം ഒരുമിച്ച് ഉണ്ടാക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു, കുറച്ചൊന്നിങ്ങനെ പരത്തിയിട്ട്. അപ്പോൾ ഇഡ്ഡലിയുടെ ആ ഒരു ടേസ്റ്റും അല്ല, ഇതിനൊരു പ്രത്യേക രുചിയാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ ഇത് നമ്മൾ ആവി കയറ്റി തുറന്നു കഴിഞ്ഞാൽ ഒന്നുകിൽ നമുക്ക് ഈ ഒരു പ്ലേറ്റ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കുക, അതല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന ഈ ചട്ടുകത്തിൻ്റെ മേളിൽ ഒന്നിങ്ങനെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണ തന്നെ ഈ ചട്ടുകത്തിൻ്റെ മേളിൽ ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതിനെ ഇളക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ ബാക്കിയുള്ളതും കൂടെ ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇത് മുഴുവനായിട്ടും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കണ്ടോ, ഇതുപോലെയാണ് ഇരിക്കുക. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ദോശത്തവ ഇല്ലെങ്കിലും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇത് രണ്ടും അല്ലാത്തൊരു രീതിയിലാണ് ഇത് നിൽക്കുക. അപ്പോൾ ഞാനിതാ മുഴുവനായിട്ടും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് ഉണ്ടാക്കി വരുമ്പോഴേക്കും നമ്മുടെ ചട്നിക്കുള്ള ഈ ഒരു കൂട്ട് ഇവിടെ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമുക്ക് അരച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അരച്ചെടുക്കുമ്പോൾ അതാ മിക്സിയുടെ ജാർ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിവിടെ ഇത് ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കണം. നന്നായിട്ട് ചൂടാറിയ ശേഷം മാത്രമേ മിക്സിയിലിട്ട് കറക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ നമ്മുടെ മിക്സി ചീത്തയായി പോകും. നന്നായിട്ട് ചൂടായി വരും. അപ്പോൾ ഇനി ഇത് അരയാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് മാത്രം വെള്ളം, അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ വെള്ളം, അതും കൂടെ ചേർത്ത് കൊടുത്ത് ഇതിനൊന്ന് ചുഴറ്റിയെടുക്കണം. നമ്മളിപ്പോൾ ഈ വഴറ്റിയെടുത്തിട്ടുള്ള ഈ കടായി ഒന്ന് ചുഴറ്റിയെടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അതേ കടായി തന്നെ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായി വരുമ്പോൾ ഒരു രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണ, ഒരു കാൽ സ്പൂണോളം കടുക്, അതുപോലെ തന്നെ ഒരു കാൽ സ്പൂണോളം ഉലുവ, അര സ്പൂണോളം ജീരകം ക്യൂമിൻ സീഡ്, കാൽ സ്പൂണോളം മഞ്ഞൾ, കാൽ സ്പൂണോളം കായപ്പൊടി ഇതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ ഉണക്കമുളക് ഒരു രണ്ടെണ്ണം ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഒരു പിടി ഇട്ട് കൊടുക്കുക. ഇനി ഇത് ഇതെല്ലാം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇങ്ങനെ വറുത്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. ഇഷ്ടമില്ലാത്തവർ പോലും തക്കാളി ചട്നി കഴിച്ചു പോകും. അപ്പം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഒരു അര സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു കൂട്ടും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇതിനോടൊപ്പം തന്നെ മിക്സിയുടെ ജാറൊന്ന് ചുഴറ്റിയെടുത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ലൂസാവരുത്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഒരുപാട് ഇങ്ങനെ തിളച്ച് വറ്റി വരിക അങ്ങനെ ഒന്നും ചെയ്യണ്ട കേട്ടോ. ഒന്ന് ഇങ്ങനെ ഒന്ന് ചൂടായാൽ മാത്രം മതി. അപ്പോൾ നമ്മളെ രുചികരമായിട്ടുള്ള ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി. ഇതൊന്നിങ്ങനെ വെന്ത് വരുമ്പോൾ വേറൊരു കളറായി വരും. നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടുകൊണ്ടാണ്. ഇനിയിപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല രുചികരമായിട്ടുള്ള ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.